നേതാക്കൾ പേടിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടില്ലേ? നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഓ ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ?
സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന് മറുപടിയുമായി ഷാഫി പറമ്പിൽ.
പറയുക, വിളിച്ചു പറയുക. സി പി എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് അത് പറയണത്. സി പി എം നേതൃത്വം ചെയ്യുന്നത് അയാളെ ഉടൻ തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി.
സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു. എന്തിനാ സുരേഷ് ആ പാമ്പ് പിടിച്ച ബാബുവിനെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ തോന്നിയാസങ്ങൾ വിളിച്ചു പറയുന്നേ? ഏ രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ ആയിട്ട് വരും ഷാഫി പറമ്പിൽ. ആഹാ, എന്താ കണ്ടുപിടുത്തം, നല്ല കാര്യം. കൂട്ടത്തിലുള്ള കോഴികളെ ആദ്യം കൂട്ടിലിടാൻ നോക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അമ്പതും അറുപതും കഴിഞ്ഞിട്ടും ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഈ ആ പരിപാടിയൊക്കെ നിർത്താൻ കൂട്ടത്തിലുള്ളവരോട് ആദ്യം പറ, എന്നിട്ട് വന്നിരുന്ന് ഇങ്ങനെ പ്രസംഗിക്ക്. തനിക്ക് എന്തോ അറിയാവുന്ന രീതിയിലാണല്ലോ തന്റെ സംസാരവും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോ തോന്നിയത്. ഓക്കെ, ഇതിന് മറുപടിയായിട്ട് ഷാഫി പറമ്പിൽ വരുന്നുണ്ട്, അത് നമുക്ക് വെക്കാം. ഒരു ഇമ്പോർട്ടന്റ് വോയിസ് ഉണ്ട്, അത് നിങ്ങൾ കേൾക്കാൻ മറക്കരുത്. പിന്നെ വി ഡി സതീശൻ പറയുന്നതും കൂടെ നമുക്കൊന്ന് വെക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക, ഒന്ന് ലൈക്കും കൂടെ ഒന്ന് ചെയ്തോ, പരമാവധി ആ സാധനം ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് സുരേഷ് ഏട്ടന്റെ സംസാരത്തിലോട്ടൊന്ന് പോയിട്ട് വരാം.
നേതാക്കൾ പേടിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടില്ലേ? നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഓ ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാണ് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെ പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യം. നേരിട്ടൊരു നല്ല
എന്റെ പൊന്നമ്മാവാ, എന്റെ പൊന്നമ്മാവാ, നമിച്ചു കേട്ടോ. എന്തായാലും രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ ആണല്ലോ ഷാഫി പറമ്പില്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള മാമനെ മച്ചാനെ ഒന്നും മറക്കാതിരിക്കുക. എടോ നാണമില്ലടോ എനിക്ക് പറയാനാ. ഈ അടുത്ത സമയത്ത് എറണാകുളത്തൊരു സ്ത്രീ, ഞാനൊന്നും പറയുന്നില്ല, ആ പേര് സഹിതവും ഞാൻ മിണ്ടുന്നില്ല, കൂട്ടത്തിലുള്ളവർ തന്നെ പൊക്കി, നൈസായിട്ട് പൊക്കി. എന്നിട്ട് അത് ഒതുക്കി തീർക്കാൻ നോക്കിയതാണ് നിങ്ങളൊക്കെ. പിന്നെ ഏതോ ഒരു രണ്ടായിരം സബ്ബുള്ള ഒരു യൂട്യൂബർ അതിനെക്കുറിച്ച് ചെയ്തപ്പം അവന്റെ വീട്ടിലും പോലീസിനെ വിട്ടു.
എന്റെ പൊന്നോ നമിച്ചിരിക്കുന്നു. ആദ്യം നീയൊക്കെ നിന്റെ കൂട്ടത്തിലുള്ളവരെ നന്നാക്കാൻ നോക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് സംസാരിക്കാൻ പാ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇവിടെ തനിക്കൊക്കെ ഇത്രയും പ്രായമായിട്ട് പോലും നാണമില്ലോടോ എനിക്ക്. ഓക്കെ, ഇതിന് മറുപടിയായിട്ട് ഷാഫി വരുന്നുണ്ട്, നമുക്ക് ആ ഒരു വീഡിയോ വെക്കാം.
സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന് മറുപടിയുമായി ഷാഫി പറമ്പിൽ എം പി. തനിക്കെതിരെയുള്ളത് ആരോപണമല്ല അധിക്ഷേപമെന്ന് ഷാഫി പറഞ്ഞു. ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു.
പിന്നെ അതിനെ ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്കൊക്കെ അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല, ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക?
അദ്ദേഹത്തിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എടേ പോയി കൂട്ടത്തിലുള്ളവരുടെ വെടിയും പുകയൊക്കെ നീയൊക്കെ പോയി തപ്പ്, അതായിരിക്കും നല്ലത്. നിന്നെ പോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ നാണക്കേടാ സത്യം പറഞ്ഞാൽ. ഈ നാടിനെ തന്നെ ശാപ. രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്, അതോ അവന് ഇന്ന പെണ്ണിന്റെ അടുത്ത് പോയി, അല്ല അവൻ ഇന്ന പെണ്ണിന്റെ അടുത്ത് പോയി. എടാ ജനങ്ങൾക്ക് വേണ്ടി നീയൊക്കെ എന്തെങ്കിലും പത്ത് കാര്യങ്ങൾ ചെയ്, അത് ചെയ്തിട്ട് നീയൊക്കെ ഇരുന്ന് സംസാരിക്കാൻ നോക്കുക. ഈ പറയുന്ന ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും പോലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കേരള രാഷ്ട്രീയം തന്നെ എടുത്തു നോക്കിയ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഈ രണ്ട് പേരെ വരൂ. കമ്മ്യൂണിസ്റ്റിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരുത്തവന്മാരുണ്ടോ? ഒരാളുടെ പേര് നിങ്ങൾ പറ. ആർഷോയുടെ പേരും പിന്നെ ഇല്ല ജയിക്കിന്റെ പേരും ഒന്നും പറഞ്ഞേക്കില്ലേ ദേവി ചെയ്ത് എന്റെ ചങ്ക് കൂട്ടും. കാരണം ആ വരുന്നതെല്ലാം വിവരക്കേടാണ്. ദേവി ചെയ്ത് അവന്മാരുടെ പേര് പറയില്ലേ? വേറെ ആരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ? ഒരാളുടെ പേരെങ്കിലും ഒന്ന് പറ. അതിപ്പോ ബി ജെ പിയിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റിലും ആ എന്തോ ആയിക്കോട്ടെ, ഈ കൂട്ടത്തിലെ ഏതെങ്കിലും അവന്മാരുടെ കൂട്ടത്തിലുണ്ടോ ചെറുപ്പക്കാരെങ്കിലും? ഇല്ല. ഇന്ന് കേരളം രാഷ്ട്രീയം ഈ രണ്ട് പേരുകളാണ്. ഇവരെ തകർക്കാനാണ് ഈ പറയുന്ന സി പി എം ആണെങ്കിലും ബി ജെ പിക്കാരാണെങ്കിലും ഒക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നത്. നാണം കെട്ട തൊലി എന്ന് പറയും. ഓക്കെ, ഇനി നമ്മുടെ വി ഡി സതീശന് പറയാനുള്ളതും കൂടെ ഒന്ന് കേട്ട് നോക്കാം. പുള്ളി ഇതിന്റെ മറുപടി എന്താണ്, രാഹുലിന്റെയും ഈ ഷാഫിയുടെയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം നമുക്ക്.
കാര്യങ്ങൾ
മറ്റൊന്ന്, ഒരു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഷാഫി പറമ്പിലിനെതിരെ അതിഗുരുതരമായ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
അത് ആരോപണമെന്നൊന്നും പറയാൻ പറ്റില്ല, അത് അധിക്ഷേപമാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഒരാളെ അസഭ്യം പറയുക, അല്ലെങ്കിൽ പച്ചത്തെറി പറയുക, എന്തും പറയുക, വിളിച്ചു പറയുക. സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് അത് പറയണത്. സി പി എം നേതൃത്വം ചെയ്യുന്നത് അയാളെ ഉടൻ തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ആ ഷാഫി പറമ്പിൽ പരാതി കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ പരാതിയുടെ പുറത്ത് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ പറവൂരിലെ ഒരു കേസിൽ ഇല്ലാത്ത ആളുകളെയാണ് കേസെടുക്കുന്നത്. കൊടുക്കുന്ന ആളുകൾക്കെതിരായിട്ട് എല്ലാ കേസാണ്, എല്ലാവർക്കെതിരായിട്ട് കേസാണ്. ആ അദ്ദേഹത്തിന്റെ ഗോ പറവൂരത്തെ ഗോപാലകൃഷ്ണന്റെ ഭാര്യ ഭിന്നശേഷിക്കാരിയായ അയാൾ അദ്ദേഹത്തിന്റെ ഭാര്യ പരാതി കൊടുത്തിട്ട് ഇതുവരെ കേസ് കേസെടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? സി പി എംകാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇല്ലാത്ത കേസ് കൂടി എടുക്കും, ഇല്ലാത്ത ആളുകൾക്ക് കൂടി, തെറ്റിയാത്ത ആളുകൾക്കെതിരെ കൂടി കേസെടുക്കും. ഇത് പരസ്യമായിട്ടൊരു ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്കെതിരായിട്ട് അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്, അസംബന്ധവും അസഭ്യമാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് അയാളെ ആദ്യ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം.
എന്നിട്ട് അയാൾക്കെതിരായിട്ട് ഈ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ നടപടിയെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. കാരണം സി പി എമ്മിൻ്റെ ഒരു രീതിയാണിത്. എന്നിട്ട് അവർക്കെതിരായിട്ടുള്ളൊരു വിഷയം ഉയർന്നു.
ഓക്കെ, എന്തായാലും ഷാഫിയുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. ഇത് അയാളെ മനഃപൂർവ്വം ഇത് കെടുത്താൻ വേണ്ടി ശ്രമിച്ചെന്നുള്ള രീതിയിലാണ് വി ഡി സതീശൻ സംസാരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, മറ്റേ ഇല്ല കേസ് കേട്ട് എറണാകുളത്ത് സംഭവിച്ച ഈ അടുത്ത് ഇവരുടെ പാർട്ടിക്കാരുടെ ഒരു അമ്മച്ചി എന്തോ പറയാനാന്ന് പറയാം, എം എൽ എ കയറുകയെന്നൊക്കെ പറയുമ്പോഴേ ഭർത്താവിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അതിപ്പം ആരാ വിഷയം ചെയ്താലും അവരെല്ലാവരെയും അങ്ങ് അറസ്റ്റ് ചെയ്യാണ്. അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും പറഞ്ഞാൽ അപ്പം നാണം കെട്ട ജന്മങ്ങൾ, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാണ്. ഓക്കെ, എന്തായാലും വി ഡി സതീഷോ എന്തായാലും നന്നായി, ഭാഗ്യം. ഒന്ന് വെച്ചാൽ ഷാഫി രക്ഷപ്പെട്ടെന്ന് പറയാം, അല്ലെങ്കിൽ രാഹുലിന്റെ അവസ്ഥ വന്നേനെ, വി ഡി സതീശൻ ചിലപ്പോൾ മണ്ണ് കൊടുത്തേനെ. ഓക്കെ, ഇനി ഓരോ ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ ബാബുക്കുട്ടൻ ഇനി ആരെയൊക്കെ കൊണ്ടുവരും നമുക്കറിയാം. ബാബുക്കുട്ടനല്ല, സുരേഷ് ബാബു, ഇനി പേര് മാറ്റി പറഞ്ഞ് തന്തയ്ക്ക് വിളിച്ചെന്ന് പറയരുത്. സുരേഷ് ബാബു ഇനി ആരൊക്കെ കൊണ്ടുവരുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്, ഞാൻ അതും കൂടെ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. നിങ്ങൾ പറയണം ജനങ്ങളെ, ഇത് കാണുന്ന പ്രേക്ഷകരോടാണ് ഞാൻ ഈ പറയുന്നത്, എന്ത് തോന്നുന്നുണ്ട് ഇതുപോലത്തെ നിലപാടില്ലാത്ത പല പപ്പയ്ക്കുണ്ടായവന്മാരോടൊക്കെ എന്തോ പറയാനാന്ന് പറ. എന്ത് കാര്യമുണ്ടെങ്കിലും അവസാനം കുറെ പെണ്ണുങ്ങളുടെ വിഷയം എടുത്ത് മാത്രം സംസാരിക്കുന്ന കുറെ നാണം കെട്ട വർഗ്ഗങ്ങൾ, ഇവർക്കൊക്കെ നാണവും മാനവും ഇല്ലെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും വോയിസ് കേൾക്കാം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം ഉണ്ടായി പ്രശ്നം ഉണ്ടാക്കി അന്ന് തൊട്ടേ ഷാഫിയുടെ പേര് ഇതിനകത്തോട്ട് വലിച്ചഴച്ച് എങ്ങനെയാലും ഷാഫിയും കൂടി ഇതിനകത്തോട്ട് പെടുത്തണമെന്നും പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള കുറെ ആളുകളൊക്കെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇടയ്ക്ക് വെച്ച് ഷാഫി പറമ്പിലിനെ റോഡിൽ തടഞ്ഞതും അതിന് ഇതായിട്ട് ഷാഫി ഇറങ്ങി പുറത്തിറങ്ങി പറഞ്ഞ സം വാർത്താ സമ്മേളനവും കാര്യങ്ങളും വാർത്തകളും എല്ലാം ജനങ്ങളെല്ലാരും കണ്ടതാ. അപ്പൊ മുണ്ടും പൊക്കിക്കൊണ്ട് ഓടിയതാ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് കുറെ എണ്ണമായി ഡിവൈഎഫ്ഐക്കാരൊക്കെ. അപ്പൊ ആണെങ്കിൽ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ഷാഫിയെ തടയാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഡിവൈഎഫ്ഐക്കാർ ഞങ്ങൾ ആരും, ഏതാ മുതിർന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ആരും പറഞ്ഞിട്ടല്ല ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു. എന്നാ ഇപ്പൊ വന്നേക്കുവാണ് പാലക്കാടിന്റെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ സുരേഷ് ഷാഫിയെ പറഞ്ഞോണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ് മാസ്റ്റർ ആ ഷാഫി എന്ന് ആൾക്കാരെ കാണുമ്പോഴത്തേനും ബാംഗ്ലൂരെ എല്ലാം വിളിച്ചെന്ന്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ഓരോ ആരോപണ ആരോപണങ്ങളായിട്ട് ഇവര് പറയുന്നത്? എന്ത് കാര്യം ഉണ്ടായിട്ട് ചുമ്മാ ആരേലും കിട്ടിയ വ്യക്തി അധിക്ഷേപം ചെയ്യുക. ഈ പറയുന്ന മറ്റേ എറണാകുളത്തുള്ള ഇവരുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ പല ആൾക്കാരെയും ഈ പറയുന്ന വ്യക്തി അധിക്ഷേപമായിട്ട് സൈബർ ഇടങ്ങളിൽ വന്നപ്പോഴത്തേന് സൈബർ സെല്ലിൽ ഇറങ്ങുന്നു, ആരൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നത്, പോലീസുകാരിറങ്ങി അവരെ പിടിക്കാൻ നടക്കുന്നു, ഇവരെ പിടിക്കാൻ നടക്കുന്നു, അവരുടെ ഫോൺ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നു, ഫോൺ പിടിച്ചോണ്ട് പോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു. എന്ത് കാര്യമായിരുന്നു? ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രശ്നം വന്നാൽ അത് ലോക പ്രശ്നം. ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് മറ്റും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു പറയുമ്പോഴത്തേന് അതൊരു പ്രശ്നമല്ലല്ലേ? ഈ പറയുന്ന പാലക്കാട് തന്നെ ഇത്രയും നാൾ എം എൽ എ ആയിട്ട് നിന്ന ആളായിരുന്നല്ലോ ഷാഫി. ഇത്രയും നാളായിട്ട് അവർക്ക് ഈ ആരോപണങ്ങൾ ഇല്ലായിരുന്നോ? ഈ പ്രശ്നങ്ങളൊന്നും പറയണ്ടായിരുന്നു. ഇപ്പൊ എം പി ആയി കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനമാക്കി എം എൽ എ ആക്കിയ പാലക്കാടിലുള്ള ആൾക്കാർ ജയിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന സെക്രട്ടറിക്കൊക്കെ ഇതുപോലെ ബോധം വന്നത്. എന്താ ഇത്രയും നാളായിട്ട് പുറത്തു പറയാഞ്ഞ്? ഇവരുടെ എം എൽ എ ആയിട്ട് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന സമയത്ത് എന്തുകൊണ്ട് ഇത് നോക്കിയില്ല അവര്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വരുന്ന എലക്ഷൻ എലക്ഷൻ വന്നപ്പോഴത്തേന് കുറെ പെണ്ണുങ്ങളുടെ കാര്യം മറ്റും പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്ത വ്യക്തി അധിക്ഷേപവും മറ്റുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ ബി ജെ പിയിലെ കുറെ സംഘികളും കഷ്ടമുണ്ട്. ഈ പറയുന്ന ആ എന്താ പറയാ അതിന്, അതായത് തെരഞ്ഞെടുപ്പ് തന്ത്രം അത് തന്നെ പറയണ്ടേ. അതായത് തെരഞ്ഞെടുപ്പ് തന്ത്രം, ഈ തന്ത്രം എന്ത് കാര്യം ചെയ്തു, എങ്ങനെ ആരെ എങ്ങനെ പറഞ്ഞു, ആരെയൊക്കെ എത്രയൊക്കെ അധിക്ഷേപിക്കാം, അങ്ങനെയല്ല അധിക്ഷേപിച്ച് എങ്ങനെയാലും ഇനി വരുന്ന എലക്ഷൻ പിടിക്കുക, അതിന് ആരെ കരിവാരി തേച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെറും സി പി എമ്മിന്റെ ഒരു പ്രവർത്തകനല്ല ഈ കാര്യം പറഞ്ഞത്. വാർത്താ സമ്മേളനമായിട്ട് വിളിച്ചിട്ട് ഒരു സി പി എമ്മിന്റെ തന്നെ പാലക്കാടുള്ള സെക്രട്ടറിയാണ് പറഞ്ഞേക്കുന്നത്, ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് എന്ന് പറയുന്ന ആള്. ഈ പറയുന്ന രാഹുലിന്റെ കാര്യം ഒരു മാസമായിട്ട് ക്രൈംബ്രാഞ്ചും മറ്റും അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് എന്തേ കേസ് കാര്യങ്ങളൊന്നുമായിട്ട് പുറത്തു വരാത്തെ? വേറെ ആരും പിടിച്ച് മാറ്റി നിർത്തിയൊന്നുമല്ലല്ലോ. ഈ പറയുന്ന ഷാഫി ഒന്നും പോയി ആർക്കും കേസ് കൊടുക്കല്ലേ കേസ് കൊടുക്കല്ലേ എന്നും പറഞ്ഞ് പറയുന്നതായിട്ട് എവിടെയും വന്നിട്ടില്ലല്ലോ. ഒരു മാസമായിട്ട് ക്രൈംബ്രാഞ്ചും മറ്റും അന്വേഷിച്ചിട്ട് ഈ പറയുന്ന രാഹുലിന്റെ എന്തോ രണ്ടുപേരുടെ ഗർഭം അലസിപ്പിച്ചെന്ന് ആദ്യം പറഞ്ഞു, ബാംഗ്ലൂർ പോയി രണ്ടുപേരുടെ ഗർഭം അലസിച്ച് അലസിപ്പിച്ചെന്ന്. അത് കഴിഞ്ഞിട്ട് പറയുന്നു ഗുളിക കൊടുത്തിട്ട് രാഹുലിന്റെ കൂട്ടുകാരിൽപ്പെട്ട ആരോ പ്രമുഖരായിട്ടുള്ള ഒരു വ്യക്തി പോയിട്ട് ഗുളിക കൊടുത്തിട്ട് അലസിപ്പിച്ചേന്ന്. അതും പറയുന്നത് ഒരേ, ആദ്യം പറഞ്ഞത് രണ്ടുപേര്, പിന്നെ പറഞ്ഞു ഒരാളെ വീതമാണ്. എന്തൊക്കെയാ പറയുന്നത്? ഒമ്പത് വർഷം കേരളം ഭരിച്ചിട്ട് അതിന് അവർക്ക് അവർ കൊണ്ടുവന്ന നേട്ടങ്ങളെയും പരാജയങ്ങളെയും മുന്നോട്ട് നിർത്തി വേണം എലക്ഷൻ ഏറ്റെടുക്കാൻ. അതല്ലാതെ വ്യക്തിഹത്യ നടത്തിയല്ല എലക്ഷൻ പിടിക്കാൻ നോക്കേണ്ടത്. ഈ അതായത് ഷാഫി പറമ്പിലെ വടകര മത്സരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് ഒരു സ്ക്രീൻഷോട്ടുമായിട്ട് വന്നു, കാഫിർ സ്ക്രീൻഷോട്ട്. അതിന്റെ കേസും കാര്യങ്ങളും എന്തായി? ലാസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തു നിന്നുള്ള ആൾക്കാരാണത് കൊണ്ടുവന്നതെന്നും കാര്യങ്ങളും എല്ലാം മനസ്സിലായതാ ജനങ്ങൾക്കെല്ലാം. പിന്നെ ഇന്നലെ വേറൊരു വാർത്ത വന്നായിരുന്നു, ഡിവൈഎഫ്ഐ നേതാവിന്റെ പി ജംഷീദ് എന്ന് പറയുന്ന ആൾക്കെതിരെ. അതെന്ത്? അത് ആരും കണ്ടും കാണത്തില്ല കേട്ടും കാണത്തില്ല. ഡിവൈഎഫ്ഐ നേതാവിന്റെ ലൈംഗിക പീഡന ആരോപണമായിട്ട് അത് സ്ത്രീ തന്നെ പുറത്തു വന്ന് വെളിപ്പെടുത്തിയതാ. അതാരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു രാഹുൽ പാലക്കാട് എത്തുമ്പോ തടയേണ്ട കാര്യമില്ലെന്ന്. പിന്നെ ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, എങ്ങനെയാലും ഷാഫിയുടെ പേര് പത്ത് ആരോപണങ്ങളും മറ്റിനി ആരെങ്കിലും സ്ത്രീകളെയും കൂടി കൊണ്ടുവരുമെന്ന് ആർക്കറിയാം? സ്ത്രീകളുമായിട്ട് മുന്നോട്ട് വന്നിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള സ്ത്രീകളെ ആരേലും കൂടി കൊണ്ടുവരുമെന്ന് ഇനി ആർക്കറിയാം? ഇന്നലെ റിപ്പോർട്ടർ ചാനല് റിപ്പോർട്ടർ ചാനലിനകത്ത് ഭയങ്കരമായിട്ട് വാർത്ത കൊടുക്കുന്നുണ്ട് ലൈവായിട്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു, എം എൽ എ ഓഫീസിൽ കയറുന്നില്ല, എം എൽ എ ഓഫീസിലോട്ട് പോകുന്നില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൽ ചായ കുടിക്കുന്നു, ഊണ് കഴിക്കുന്നു. എടേ, നിനക്കൊക്കെ ഒരു വാർത്തയും കൊടുക്കാനില്ലാത്തതുകൊണ്ടാണോ ഈ പറയുന്ന നീയൊക്കെ റിപ്പോർട്ടർ ചാനൽ തന്നെയല്ലേ ഈ കാര്യം വോയിസ് ആദ്യം വിട്ടെന്നൊക്കെ പറഞ്ഞത്? എന്നിട്ട് അത് നീയൊക്കെ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ട് എന്തായി കേസ്? ഇത്രയും ദിവസമായിട്ട് എന്തേലും കാര്യങ്ങൾ തെളിവോ കാര്യങ്ങളോ പുറത്തു വന്നോ? ഈ പറയുന്ന നിന്റെയൊക്കെ കയ്യിൽ തെളിവുണ്ട്, നീയൊക്കെ വോയിസാ എന്തോ ഏഴോ എട്ടോ വോയിസ് ഇരിപ്പുണ്ടെന്നോ മറ്റോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരൊറ്റ വോയിസ് നീയൊക്കെ പുറത്തു വിട്ടു, രണ്ടാമത്തെ വോയിസ് എന്ത് പുറത്തു വിടാത്തെ? നീ നീയൊക്കെ ഈ വോയിസ് അകത്ത് പിടിച്ചോണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അവർക്ക് പൈസ, അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അടിമപ്പണി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നീയൊക്കെ ആ ചാനൽ നിർത്തി വീട്ടിൽ പോയിരി പൈസ മേടിച്ചിട്ടുള്ളത് കൊണ്ട്. അത് കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന ജനങ്ങൾക്ക് ഈ വാർത്ത കാണുക എന്നുള്ള ഒരു ഇതങ്ങ് പോകുന്നുണ്ട്. നിന്റെയൊക്കെ ഊടായ്പും കള്ളത്തരവും നിറഞ്ഞ മാധ്യമം എന്താ പറയാന്നറിയത്തില്ല അതിന്. വരുന്ന എലക്ഷൻ എങ്ങനെയായാലും ആരേലും ഒക്കെ കരുവാക്കിയിട്ട് ജയിക്കുക എന്നുള്ളതാണ്. അതിപ്പോ ജനങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഈ പാർട്ടി വന്നു കഴിഞ്ഞിട്ട് ജനങ്ങൾക്കുള്ള അതായത് സാധനങ്ങൾക്കെല്ലാം കൂടി വില കൂട്ടി കയറ്റി വെച്ചതല്ലാതെ എന്ത് കാര്യമാണ് ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്? ആ ആശുപത്രി വികസിപ്പിച്ചു, അത് വികസിപ്പിച്ചു, ഇത് വികസിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. വികസനവും മറ്റും പേപ്പറിനകത്ത് മാത്രമേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാണുന്നുള്ളൂ, പുറത്തോട്ട് കാണുന്നില്ല. ഏത് കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് ജനങ്ങൾക്ക് മുന്നിലോട്ട് ഇറക്കി വിടണം. അല്ലാതെ പേപ്പറിനകത്ത് മാത്രം ഒതുക്കിയിട്ട് കഴിഞ്ഞിടയ്ക്ക് മറ്റേ അയ്യപ്പ സംഗമം നടത്തി, അതിനകത്ത് അവര് പറയുന്ന മറ്റേ ഗോവിന്ദൻ പറഞ്ഞതാ, എം വി ഗോവിന്ദൻ പുള്ളിക്കാരൻ പറഞ്ഞതാ, നിങ്ങൾ എ I വെച്ചാ ഇത് നിർമ്മിച്ചതെന്ന്. അതായത് ആൾക്കാർ കുറവുള്ള കസേരയുടെ ഫോട്ടോ പുറത്തു വന്നാ പറയാ അത് നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല എ I വെച്ചാന്ന്. എന്ത് എന്താ പറയാ പുള്ളിനൊക്കെ. സി പി എമ്മുകാർക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ജനങ്ങളുടെ അടുത്ത് ജനങ്ങൾക്ക് വേണ്ടതും അതായത് ജനങ്ങൾക്ക് കിട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് എലക്ഷൻ നേരിടാൻ നോക്ക്. അതല്ലാതെ അവൻ ഇവനെ പീഡിപ്പിച്ചു, ഇവൻ പീഡിപ്പിക്കാൻ വിളിച്ചു, പീഡിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് ആവശ്യമില്ലാത്ത ആകാശത്തോട്ട് ഉണ്ടയില്ലാ വെടി വെക്കുന്നതിനെക്കാട്ടി നല്ലത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത എന്താ, ജനങ്ങൾക്ക് വേണ്ടി ഇനി എന്ത് ചെയ്യും അത് പറഞ്ഞിട്ട് എലക്ഷൻ നേരിടാൻ നോക്ക്.